Daily മീഡിയയിലേക്ക് സ്വാഗതം. ROYAL ENFIELD വാഹനങ്ങൾക്ക് എന്നും ആവശ്യക്കാർ ഏറെയാണ്. പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഇതിന് നമ്മുടെ നാട്ടിലെ വാഹനപ്രേമികൾക്കിടയിൽ സവിശേഷമായ ഒരു സ്ഥാനം ഉണ്ടെന്നതാണ് വാസ്തവം. കാലങ്ങളായി അവർ വിപണിയിലുണ്ടാക്കിയെടുത്ത വിശ്വാസ്യതയും ഇതിലൊരു വലിയ ഘടകമാണെന്നത് പറയാതിരിക്കാൻ വയ്യ. നിരവധി മോഡലുകളിലൂടെ ഇപ്പോഴും അവർ ആ പതിവ് തുടരുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി ജനപ്രിയ മോഡലുകളാണ് ROYAL ENFIELD Indian വിപണിയിൽ അവതരിപ്പിച്ചത്. പലപ്പോഴും വൈവിധ്യമാർന്ന സെഗ്മെൻറ്റുകളിൽ ഇത്രയധികം വാഹനങ്ങൾ എങ്ങനെ ലോഞ്ച് ചെയ്യാൻ അവർക്ക് കഴിയുന്നു എന്നുവരെ ആരാധകർ ചിന്തിച്ചിട്ടുണ്ട്. ആ പതിവ് തുടർന്നുകൊണ്ട് ഇപ്പോഴിതാ കമ്പനിയുടെ ഏറ്റവും പുതിയൊരു മോഡൽ കൂടി വിപണിയിലേക്ക് വരികയാണ്. Royal Enfield Goan Classic three fifty മോഡലാണ് വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരു ഒരുങ്ങുന്നത്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ വാഹനം നവംബർ ഇരുപത്തിമൂന്നിന് ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏറെ നാളായി ഈ വാഹനത്തിനെക്കുറിച്ചുള്ള ചില ഊഹാപോഹങ്ങൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നിലവിലെ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ ബോബർ സ്റ്റൈൽ വേർഷനാണ് ഇത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് അത്ര അന്യനല്ല ഈ വാഹനം. അതേസമയം Royal Enfield Meteor three fifty മോഡലിൽ അവ ആദ്യമായി അവതരിപ്പിച്ച ജെ സീരീസ് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള അഞ്ചാമത്തെ മോട്ടോർ സൈക്കിളായിരിക്കും ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ Royal Enfield Classic three fifty മോഡലിൽ നിന്ന് പ്രകടമായ ചില വ്യത്യാസങ്ങൾ വാഹനത്തിൽ കാണാൻ കഴിയും. ഫ്യുവൽ ടാങ്ക്, സൈഡ് പാനലുകൾ, ഹെഡ്ലാമ്പ് യൂണിറ്റ് എന്നിവ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ ആപ്പ് ഹാൻഡിൽ ബാറുകളും ഒരു പില്യൺ സംവിധാനമുള്ള സിംഗിൾ സീറ്റും വരുന്നതോടെ മോഡൽ ലുക്കിൽ കാര്യമായ മാറ്റം കൊണ്ടുവരുന്നു. Royal Enfield Guerrilla four fifty, Interceptor six fifty എന്നിവയിൽ നൽകിയതിന് സമാനമായി ആക്സസറി പാക്കേജിൻ്റെ ചില സവിശേഷമായ മാറ്റങ്ങൾ കമ്പനി നൽകിയേക്കും എന്നാണ് കരുതപ്പെടുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കമ്പനിയുടെ മികച്ച മോഡലുകളിലൊന്നായ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ നിന്നാണ് ഡിസൈൻ ഒപ്പിയെടുത്തിരിക്കുന്നത്. എൻജിൻ വിശദാംശങ്ങളിൽ ക്ലാസിക്കിൽ നിന്ന് കാര്യമായ മാറ്റങ്ങൾ ഒന്നും തന്നെയില്ല. ഇരുപത് പോയിൻറ്റ് ഏഴ് ബി എച്ച് പിയും ഇരുപത്തേഴ് എൻ എം പീക്ക് ടോർക്കും നൽകുന്ന അതേ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് C C single cylinder air cooled engine തന്നെയാണ് ഈ സ്റ്റൈലിഷ് വാഹനത്തിനും കരുത്തു പകരുന്നത്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ എഞ്ചിനും ഉള്ളത്. വിലയും മറ്റു വിവരങ്ങളും ലോഞ്ചിന് മുന്നോടിയായി അറിയാൻ സാധിക്കുന്നതാണ്. ഇനിയും ഇതുപോലുള്ള വിവരങ്ങൾ ഉടനടി അറിയുവാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.